കണ്ണിലേക്ക് ശക്തിയായി വെളിച്ചം വീണപ്പോൾ അഭിമന്യു ഈർഷ്യയോടെ കണ്ണുകൾ തുറന്നു. ഹാളിലെ സെൻട്രൽ ലൈറ്റിൻ്റെ പ്രകാശം കണ്ണിലേക്ക് തന്നെ അടിക്കുന്നത് അവനിൽ അസ്വസ്ഥത നിറച്ചു. അവൻ മെല്ലെ സോഫയിൽ നിന്ന് എഴുന്നേറ്റ് ചുറ്റിലും നോക്കി. പിന്നെ കണ്ണുകൾ തുറന്നു കിടക്കുന്ന അവൻ്റെ മുറിയിലേക്ക് എത്തി നിന്നു. അവൾ. ഇന്നലത്തെ ഓർമ്മകൾ അവനിലേക്ക് ഇരച്ചെത്തി. തലയിലേക്കൊരു പെരുപ്പ് പടർന്നു കയറി. അഭിമന്യു വേഗം മുറിയിലേക്ക് ചെന്നു. ധ്വനി, ഇത് കഴിക്ക്, നിന്റെ ബോഡി വീക്കാണ്, പറയുന്നത് കേൾക്ക്. അവിനാശ് അവളുടെ നേരെ കഞ്ഞി നീട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത് കേട്ട് അഭിമന്യു വാതിൽക്കൽ തന്നെ നിന്നു. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വേണ്ടെന്ന്, സാറ് പോവാൻ നോക്ക്. അതുപോലെ എന്നോട് ഇവിടേക്ക് വരാൻ പറഞ്ഞ സാറിൻ്റെ ഏട്ടനോട് ഇങ്ങോട്ട് വരാൻ കൂടി പറഞ്ഞേക്ക്. അവളുടെ സംസാരം കേട്ട് അവിനാശിൻ്റെ മുഖം ചുവന്നു. പേശികൾ മുറുകി. കഞ്ഞി തിരികെ പാത്രത്തിലേക്ക് തന്നെ വെച്ചു. നീ എന്തിനാ ധ്വനി ഇവിടേക്ക് വന്നത്? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇവിടേക്ക് വരരുതെന്ന്. അവിനാശിൻ്റെ ശബ്ദത്തിലെ ദേഷ്യം അവളുടെ ചൊടികളിൽ ഒരു പുഞ്ചിരി സൃഷ്ടിച്ചു. അന്നുണ്ടായത് സാറ് മറന്നുപോയതാണോ? അല്ലെങ്കിൽ മനഃപൂർവ്വം മറന്നതുപോലെ അഭിനയിക്കുന്നതാണോ? അവൾ പരിഹാസത്തോടെ ചോദിച്ചു. അവിനാശിന് അവളെ അഭിമുഖീകരിക്കാൻ പ്രയാസം തോന്നി. കഞ്ഞി ബെഡിൻ്റെ അരികിലുള്ള ടേബിളിൽ വെച്ചുകൊണ്ട് അവൻ വേഗം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. വാതിൽക്കൽ തങ്ങളെ നോക്കി നിൽക്കുന്ന അഭിമന്യുവിനെ കൂടി കണ്ടപ്പോൾ അവിനാശ് കൂടുതൽ തളർന്നു. ഏട്ടാ. അഭിമന്യുവിൻ്റെ അരികിൽ ചെന്നു നിന്നുകൊണ്ട് അവിനാശ് വിളിച്ചു. അവൻ്റെ ശബ്ദം നേർത്തു പോയിരുന്നു. വിഷാദമായിരുന്നു ആ വിളിയിൽ. നീ ചെല്ല്, പോയി ഉറങ്ങിക്കോ. ഇപ്പം തന്നെ രണ്ടരയായി. നാളെ കോളേജിൽ പോകേണ്ടതല്ലേ? അഭിമന്യു അവിനാശിൻ്റെ തോളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവിനാശ് ധ്വനിയെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. അവൻ അവൻ്റെ മുറിയിലേക്ക് പോയി. അവിനാശ് മുറിയിലേക്ക് കയറി വാതിലടയ്ക്കുന്നതുവരെ അഭിമന്യു വാതിൽക്കൽ നിന്നിരുന്നു. അവൻ ഒരു ദീർഘനിശ്വാസത്തോടെ പിന്തിരിഞ്ഞ് ധ്വനിയെ നോക്കി. അവളുടെ കണ്ണുകളും അവനെ തന്നെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. അവനെ നോക്കും തോറും അവളുടെ കവിളും കണ്ണുകളും ഒരുപോലെ പുകയുന്നത് അവൾ അറിഞ്ഞു. ഓർമ്മകൾ അവളെ വരിഞ്ഞു മുറുക്കി, ശ്വാസം മുട്ടിച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ അപഹാസ്യയായി തീർന്നത്, എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ വേശ്യയെന്ന് മുദ്ര കുത്തിയത്. വാശിയോടെ ഒഴുകിയിറങ്ങിയ കണ്ണുകളെ അവൾ തുടച്ചു നീക്കി. അവനും അവളെ സാഗുതം നോക്കിക്കാണുകയായിരുന്നു. അവളുടെ വിറയ്ക്കുന്ന കവിളുകളും പെയ്യുന്ന കണ്ണുകളും കണ്ട് അവനിൽ ഒരു സഹാനുഭൂതിയും പിറവിയെടുത്തില്ല. ചുണ്ടിൻ്റെ കോണിൽ ഒരു പുച്ഛച്ചിരി, ഒരു വിജയീഭാവം മാത്രമായിരുന്നു അവനിൽ ആ നിമിഷം നിറഞ്ഞു നിന്നത്. അവൻ്റെ ദേഷ്യം ഈയൊരവസരത്തിൽ അവൾ താങ്ങില്ല എന്ന് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു.
ധ്വനി, ആ കഞ്ഞി കുടിക്ക്. ജീവൻ നിലനിർത്താൻ ഭക്ഷണം ആവശ്യമാണ്. അഭിമന്യു മേശപ്പുറത്ത് നിന്ന് കഞ്ഞിയടങ്ങിയ പാത്രം അവളുടെ നേരെ നീട്ടി. അവൾ അവനെ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. അവൻ ചുളിഞ്ഞ നെറ്റിയോടെ അവളോട് എന്താണെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് മാറിപ്പോയി അഭിമന്യു. ധ്വനിയോ? ധ്വനി മരിച്ചു. ധ്വനി മരിച്ചിട്ട് ഇന്നേക്കൊരു മാസമായി. ഇപ്പൊ തൻ്റെ മുന്നിലിരിക്കുന്നത് ധ്വനിയല്ല, സ്വന്തം സുഖത്തിന് വേണ്ടി ശരീരം പങ്കിടാൻ നടക്കുന്ന ഒരു വേശ്യ. അഭിമന്യു ചിരിയോടെ അരികിൽ കിടന്നൊരു കസേര വലിച്ച് അവളുടെ മുന്നിലായിരുന്നു. അതിലൊരു തിരുത്തുണ്ട്. വേശ്യയല്ല, വേശ്യയുടെ മകൾ. അഭിമന്യുവിൻ്റെ ചിരി മാഞ്ഞു. കണ്ണുകളിൽ ചുവപ്പ് രാശി നിറഞ്ഞു. അവൻ കഞ്ഞി മേശപ്പുറത്ത് വെച്ചുകൊണ്ട് കസേരയിൽ നിന്ന് എഴുന്നേറ്റു. അവളുടെ കണ്ണുകളും ചുവന്നു പോയിരുന്നു. തൻ്റെ അമ്മയെയാണ് അയാൾ വേശ്യയെന്ന് വിളിച്ചത്. അവളുടെ നെഞ്ച് ശക്തിയായി ഒന്ന് മിടിച്ചു. അവൾ നെഞ്ചിലേക്ക് കൈ അമർത്തി പിടിച്ചു. കണ്ണുകൾ പതിയെ തുറിച്ചു വരാൻ തുടങ്ങി. കണ്ണു നിറഞ്ഞ് കാഴ്ചയെ മറച്ചു. താൻ മരിച്ചു പോകുമെന്ന് അവൾക്ക് തോന്നി. മരിച്ചാൽ മതിയെന്നുള്ളുകൊണ്ട് അവൾ അതിയായി ആഗ്രഹിച്ചു. എന്തോ വീണുടയുന്ന ശബ്ദം കേട്ടാണ് അഭിമന്യു തിരിഞ്ഞു നോക്കിയത്. താഴെ വീണു ചിതറിയ ഗ്ലാസ് പീസുകളിലേക്കാണ് അവൻ ആദ്യം നോക്കിയത്. കണ്ണുകൾ പതിയെ അവളിലേക്ക് എത്തി നിന്നു. അവൻ വേഗം അവളുടെ അരികിലേക്ക് ഓടിയെത്തി. ധ്വനി, ധ്വനി, കൂൾ കൂൾ. അവൻ അറിയാതെ തന്നെ അവൻ്റെ കൈകൾ അവളുടെ കൈകളിൽ അമർന്നു. ഉയർന്നു പൊന്തുന്ന അവളുടെ നെഞ്ചിനെ അവൻ ഒരു കൈ കൊണ്ട് തടവിക്കൊടുത്തു. അവളുടെ നെഞ്ചിടിപ്പ് അവൻ്റെ ഉള്ളം കൈയിലൂടെ തുളഞ്ഞു കയറി അവൻ്റെ ഉള്ളിൽ ഒരു വിസ്ഫോടനം തന്നെ സൃഷ്ടിക്കുന്നുണ്ടായി. ഒഴുകിയിറങ്ങുന്ന കണ്ണുനീരിനെ മറുകൈ കൊണ്ടവൻ തുടച്ചു നീക്കി. ശ്വാസഗതി പഴയതുപോലെ ആവുന്നതുവരെ അവൻ അവൻ്റെ പ്രവൃത്തി തുടർന്നു. അവളുടെ ബോധം പതിയെ മാഞ്ഞു. നെഞ്ചിടിപ്പ് പഴയ അവസ്ഥയിൽ എത്തിച്ചേർന്നു. അമ്മ. പാതിമയക്കത്തിലും അവളുടെ ചുണ്ടിലുണ്ടായ പേരവനെ ക്ഷുഭിതനാക്കി. ഇത്രയും നേരം അവൻ്റെ ഉള്ളിലുണ്ടായ കരുണ എങ്ങോട്ടോ പോയി മറഞ്ഞു. കാറ്റുപോലെ അവൻ മുറിയുടെ വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. ധ്വനി നാരായണപ്രസാദ്. വരാന്തയിൽ ആദ്യം കണ്ട ആൺകുട്ടിയോട് അഭിമന്യു ചോദിച്ചു. എം എസ് സി മാത്സ് ആണോ? അവൻ കണ്ണടയുടെ ഇടയിലൂടെ അയാളെ സൂക്ഷിച്ചു നോക്കി. ആ yes, M S C maths ആണ്. Third floor, fifth class room. Okay, thank you. ഒരു ചിരിക്ക് പോലും ചെയ്യാതെ അഭിമന്യു മുകളിലേക്കുള്ള പടികൾ വേഗത്തിൽ ഓടിക്കയറുന്നത് നോക്കി അവൻ അവിടെ നിന്നു. എങ്കിലും അയാൾ ആരാണെന്നറിയാത്തതിൻ്റെ ഒരു നിരാശ അവനിലുണ്ടായിരുന്നു. വരാന്തയിലാണ് നിൽക്കുന്നതെങ്കിലും അവൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ പലയാവർത്തി പടികൾക്ക് നേരെ നീണ്ടു. ഇനിയും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി അവൻ വേഗത്തിൽ പടികൾ ഓടിക്കയറി. മൂന്നാം നിലയിലെത്തിയപ്പോഴേക്കും അവൻ നന്നായി കിതയ്ക്കുന്നുണ്ടായിരുന്നു. ജോ, താൻ എന്താടാ കിതയ്ക്കുന്നേ? പട്ടി വല്ലതും ഓടിച്ചിട്ടോ? അരികിൽ നിന്നൊരു പെൺകുട്ടിയുടെ കിലുകിലെയുള്ള ചിരിയോടെയുള്ള വർത്തമാനം കേട്ടപ്പോൾ തന്നെ അവൻ ആളെ മനസ്സിലായി. അമൃത തൻ്റെ ജൂനിയറാണ്, അതിലുപരി നല്ലൊരു സുഹൃത്തും.
നീ ഇപ്പം എങ്ങോട്ടാ? ബെല്ലടിക്കാറായല്ലോ. കയ്യിലെ റിസ്റ്റ് വാച്ചിലേക്ക് നോക്കി കിതപ്പോടെ അവൻ അവളെ നോക്കി. ഈ ഹവർ ഫ്രീ ആണ് മാഷേ. ധ്വനി കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞേച്ചു. പുറത്തേക്കിറങ്ങിയപ്പോഴാ നിങ്ങളുടെ ക്ലാസ്സിന് മുന്നിൽ നിന്ന് ബഹളം കേട്ടത്. അവൻ്റെ കണ്ണുകളും അവൾ നോക്കുന്നിടത്തേക്ക് നീണ്ടു. തൻ്റെ ക്ലാസ്സിന് മുന്നിൽ തന്നെ കുട്ടികളുടെ വലിയൊരു കൂട്ടം കണ്ടവൻ വേഗത്തിൽ അവിടേക്ക് നടന്നു. ഏറ്റവും പിന്നിൽ നിൽക്കുന്നത് കാരണം മുന്നിൽ നടക്കുന്നത് ഇരുവർക്കും വ്യക്തമായിരുന്നില്ല. ആൾക്കൂട്ടത്തിനിടയിലൂടെ അവർ പതിയെ നുഴഞ്ഞു കയറി. നേരത്തെ കണ്ട ആളും ധ്വനിയും മുഖാമുഖം നോക്കി നിൽക്കുന്നുണ്ട്. അവളുടെ നിറഞ്ഞ കണ്ണുകളിലും തിണർത്ത കവിളിലും അവൻ്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. അവൻ്റെ നെഞ്ചിൽ ഒരു നീറ്റൽ അനുഭവപ്പെട്ടു. അയാളുടെ കൈ വീണ്ടും അവളുടെ മുഖത്തിന് നേരെ ഉയർന്നു. ഏയ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? മുന്നിൽ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ടും ഒന്നും ഉരിയാടാതെ നിൽക്കുന്ന സഹപാഠികളെ കണ്ട് ജോ വേഗത്തിൽ അവരെ വകഞ്ഞുമാറ്റി മുന്നിലേക്ക് ഓടിച്ചെന്നു. അവൻ മുന്നിലേക്കെത്തിയപ്പോഴേക്കും അയാളുടെ കൈവിരലുകൾ ധ്വനിയുടെ കവിളിൽ വീണ്ടും അടയാളം തീർത്തു കടന്നുപോയിരുന്നു. ഞൊടിയിട നേരത്തിനുള്ളിൽ അവൻ ധ്വനിയെ വലിച്ചു തന്നോട് ചേർത്ത് പിടിച്ചു. അഭിമന്യുവിൻ്റെ കണ്ണുകളൊന്നു കുറുകി. ഇരുവരെയും മാറി മാറി നോക്കി. ചുണ്ടിൻ കോണിൽ ഒരു പുച്ഛച്ചിരി പിറവിയെടുത്തു കഴിഞ്ഞിരുന്നു. നീ വിചാരിച്ചതുപോലെയല്ലല്ലോ, കോളേജിലും ഇതാണല്ലേ പണി. അഭിമന്യു ഇരുവരെയും മാറി മാറി നോക്കുന്നതിനൊപ്പം പറഞ്ഞു. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് ലീവായിരുന്ന ദിവസങ്ങളിലെ നോട്ട്സ് പകർത്തി എഴുതിക്കൊണ്ടിരുന്ന തന്നോട് വൃന്ദയാണ് ആരോ കാണാൻ വന്നിരിക്കുന്നുവെന്ന് പറഞ്ഞത്. ആരായിരിക്കും തന്നെ കാണാൻ ഇവിടെ വന്നതെന്നോർത്ത് ക്ലാസ്സിന് പുറത്തേക്ക് എത്തിയപ്പോഴാണ് കോറിഡോറിൽ നിന്ന് താഴെ ഗ്രൗണ്ടിലേക്ക് നോക്കി പിന്തിരിഞ്ഞു നിൽക്കുന്ന ഒരാളെ കണ്ടത്. അതും ഫോർമലായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തൊരാൾ. എക്സ്ക്യൂസ് മീ വിളിച്ചപ്പോൾ തന്നെ അയാൾ തിരിഞ്ഞു നോക്കി. എവിടെയോ കണ്ടു മറന്നതുപോലെ ഓർമ്മകളിൽ അയാളെ തിരയാൻ തുടങ്ങി. നിങ്ങൾ അന്ന് വീട്ടിൽ വന്നിരുന്നില്ലേ? അഭിമന്യു അതേ എന്ന് തലകുലുക്കി. പേര്? അഭിമന്യു. ഓ സോറി, ഞാൻ മറന്നുപോയി. അവൾ ചെറിയൊരു ചിരിയോടെ പറഞ്ഞു. ഇവിടെ എന്താ വന്നത്? നിമിഷ നേരം കൊണ്ട് അവൻ്റെ വലതു കൈ അവളുടെ ഇടം കവിളിൽ ശക്തിയായി പ്രഹരം തീർത്ത് കടന്നുപോയി. പ്രതീക്ഷിക്കാതെ സംഭവിച്ചത് കാരണം അവളൊരു വശത്തേക്ക് ചരിഞ്ഞുപോയി. കവിൾ പൊള്ളിപ്പിടഞ്ഞു. ഒരു നിമിഷം വേണ്ടി വന്നു അവൾക്കവിടെ എന്താ സംഭവിച്ചതെന്ന് ഓർത്തെടുക്കാൻ. കവിളിൽ തൊട്ടപ്പോൾ തന്നെ ഒരു പുകച്ചിലായിരുന്നു. അവളുടെ കണ്ണുകളിൽ ചുവപ്പ് വ്യാപിച്ചു. ശബ്ദം കേട്ട് കോറിഡോറിലെ എല്ലാവരും സ്തബ്ധനായി നിന്നുപോയി. കുട്ടികൾ ഇവർക്ക് ചുറ്റും ഒരു വലയം തീർത്തു. ഇതെന്തിനാണെന്നറിയോ? നിന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഓങ്ങി വെച്ചിരുന്നതാ. പക്ഷെ ഞാൻ വന്നപ്പോഴേക്കും അവർ. വാക്കുകൾ പൂർത്തിയാകാതെ അവൻ മുരണ്ടു. അവളുടെ തൊണ്ടക്കുഴിയിൽ നിന്ന് ഒരു ചെറു ശബ്ദം പോലും പുറപ്പെടുവിക്കാൻ സാധിക്കാത്ത വിധം അവൾ തറഞ്ഞു നിന്നുപോയി. അമ്മയ്ക്ക് വേണ്ടിയോ? എന്തിന്? അമ്മ ഇയാളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തു കാണുമോ? ഇല്ല, തൻ്റെ അമ്മയ്ക്ക് ഒരിക്കലും ആരോടും ഒരു തെറ്റ് ചെയ്യാനാവില്ല.
ഉള്ളിൽ അവൾ അലറി പറഞ്ഞുകൊണ്ടിരുന്നു. എന്താടി മിണ്ടാത്തെ? നീയും അറിഞ്ഞുകൊണ്ടാവില്ലേ നിന്റെ അമ്മ എൻ്റെ അച്ഛനെ അവരുടെ വലയിലാക്കിയത്? നീ നിന്റെ അമ്മയെ പോലെ തന്നെ കണ്ടവനെ കിടക്ക വിരിച്ചാണോടി? അമ്മയെപ്പറ്റി അയാൾ പറയുന്നത് കേട്ട് അവളുടെ തല പെരുത്തു. അവസാനം അതേ ചൂണ്ടുവിരൽ തന്നിലേക്ക് കൂടി നീണ്ടപ്പോൾ അവളുടെ സമനില തെറ്റിയതുപോലെ തോന്നി. മുഴുവൻ പറഞ്ഞു തീർക്കാൻ അനുവദിക്കാതെ അഭിമന്യുവിനെ ഊക്കോടെ അവൾ പിന്നിലേക്ക് തള്ളി മാറ്റി. അവൻ പിന്നിലേക്ക് രണ്ടടി വെച്ചുപോയി. ചുറ്റിലും നിൽക്കുന്ന കുട്ടികളുടെ നോട്ടവും അടക്കിയുള്ള സംസാരവും കൂടിയായപ്പോൾ ധ്വനി കൂടുതൽ തകർന്നു. പൊന്ന മോളെ, നീ വലിയ ശീലാവതിയൊന്നും ചമയണ്ട കേട്ടോടി പുല്ലേ. വീണ്ടും അഭിമന്യുവിൻ്റെ കൈ വായുവിൽ ഉയർന്നു. അതേ സമയത്താണ് അവരുടെ ഇടയിലേക്ക് ജോ ഓടിക്കയറിയത്. അഭിമന്യുവിൻ്റെ ചോദ്യശരം ഇരുവരെയും ഒരുപോലെ ഉലച്ചു കളഞ്ഞു. ധ്വനിയുടെയും അവൻ്റെയും മുഖം ഒരുപോലെ വിളറി. കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ ജോയുടെ കൈകൾ അവളിൽ നിന്ന് പിൻവലിഞ്ഞു. ധ്വനിയുടെ ശരീരം ആലില പോലെ വിറകൊണ്ടു. ഒരു പരിചയമില്ലാത്ത ഇയാൾ തന്നെപ്പറ്റി എന്തൊക്കെയാ വിളിച്ചു കൂവുന്നത്? അവളുടെ കോളേജിലെ മുഴുവൻ കുട്ടികളും തൻ്റെ ചുറ്റിലുമുണ്ട്. ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി അവൾക്ക് ആ നിമിഷം. നിനക്ക് നിന്റെ അമ്മയുടെ സൗന്ദര്യമൊന്നും കിട്ടിയില്ലല്ലോ മോളെ, അതെന്താ? വീണ്ടും വീണ്ടും അവനിൽ നിന്നുതിരുന്ന ചോദ്യങ്ങൾ അവളുടെ ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ പൊള്ളിച്ചു. തൊണ്ടയിൽ നിന്നൊരു ഗദ്ഗതമുണർന്നു. അഭിമന്യു പതിയെ തലചെരിച്ച് ചുറ്റിലും കൂടി നിൽക്കുന്ന കുട്ടികളെ നോക്കി. എല്ലാവരുടെ കണ്ണിലും പകപ്പാണ്. അമ്മയുടെ അതേ പണി തന്നെയാണോ ഇവിടെയും? അഭിമന്യു അവളുടെ അരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അവളുടെ ചെവിയെ മറച്ചുകിടന്ന മുടികളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്? അവൾ അവനരികിൽ നിന്ന് പിടഞ്ഞു മാറി. ജോയും അമൃതയും അവിടെ നടക്കുന്നത് കണ്ട് തരിച്ചു നിൽക്കുകയായിരുന്നു. കോളേജിലെ തന്നെ മിടുക്കിയായ വിദ്യാർത്ഥി, പരീക്ഷകളിലെല്ലാം ഉന്നത വിജയം നേടുന്നവൾ. ഒരിക്കൽ പോലും അവളുടെ കണ്ണു നിറഞ്ഞൊരു കാഴ്ച ആരും കണ്ടിട്ടില്ല. അവളുടെ അമ്മയുടെ മരണം പോലും ഞങ്ങളോട് പറഞ്ഞപ്പോൾ അവൾ കരഞ്ഞില്ല. എല്ലാം ഉള്ളിലൊതുക്കി ജീവിക്കുന്നൊരു സാധു. ആ അവളെക്കുറിച്ചാണ് ഇയാൾ ഇങ്ങനെ പരസ്യമായി ഓരോന്ന് വിളിച്ചു കൂവുന്നത്. അമൃതയ്ക്ക് അതിയായ ദേഷ്യം വന്നു. ജോയും എന്ത് ചെയ്യണമെന്നറിയാതെ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ കണ്ണിൽ നിന്ന് ചിതറുന്ന ഓരോ തുള്ളി കണ്ണുനീരും അവൻ്റെ നെഞ്ചിൽ ഓരോ ഗർത്തം സൃഷ്ടിക്കുന്നത് പോലെയാണ് അവന് തോന്നിയത്. തങ്ങളെക്കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയ അമൃത വേഗത്തിൽ സ്റ്റാഫ് റൂമിലേക്ക് ഓടി. അതേ സമയത്തിൽ തന്നെ കോറിഡോറിലെ ബഹളം കേട്ട് സ്റ്റാഫ് റൂമിൽ നിന്ന് ഓരോരുത്തരായി പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കണ്ട് അമൃത വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. What is happening here? Department head മുകുന്ദന്റെ ശബ്ദം ആ ഫ്ലോറിൽ മുഴങ്ങി. പിന്നിൽ നിന്ന് ശബ്ദം കേട്ടിട്ടും അഭിമന്യു തിരിഞ്ഞു നോക്കിയില്ല. അവൻ്റെ കണ്ണുകൾ അപ്പോഴും ധ്വനിയിൽ തന്നെ തറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇങ്ങനെയല്ല, ഇതിലും വേദനയോടെ കരയണം നീ. ഹൃദയം പൊട്ടിയുന്ന വേദന നിന്നെ ഞാൻ അറിയിക്കും ധ്വനി.
ഏട്ടനെന്തായിരിക്കും ഇവിടെ? പുറംതിരിഞ്ഞു നിൽക്കുന്ന അഭിമന്യുവിനെ കണ്ട് അവിനാശ് ഉള്ളിൽ മുളച്ച സംശയത്തോടെ അവനടുത്തേക്ക് നടന്നു ചെന്നു. ഏട്ടാ. അവിനാശിന്റെ ഏട്ടാ എന്നുള്ള വിളി കേട്ട് ധ്വനി ഉൾപ്പെടെ ചുറ്റിലുമുള്ളവർ ഞെട്ടലോടെ അവിനാശിനെ നോക്കി. അഭിമന്യു ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. അവിനാശിന്റെ കണ്ണുകൾ ഭിത്തിയിലേക്ക് പറ്റിച്ചേർന്ന് നിൽക്കുന്ന ധ്വനിയിലെത്തി നിന്നു. എന്താ ഇവിടെ നടക്കുന്നത്? മുകുന്ദന്റെ സ്വരം വീണ്ടും അവിടെ പ്രതിധ്വനിച്ചു. ആരും ആരും സംസാരിച്ചില്ല. സർ, ഇയാൾ ധ്വനിയുടെ മുഖത്തടിച്ചു. എടുത്തടിച്ച പോലെയുള്ള അമൃതയുടെ സംസാരം കേട്ട് അവിനാശ് അഭിമന്യുവിനെ പകച്ചു നോക്കി. ഏട്ടാ! അവിനാശ് ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അഭിമന്യുവിനെ വിളിച്ചു. എന്താ അഭിമന്യു ഇവിടെ നടക്കുന്നത്? മുകുന്ദൻ അഭിമന്യുവിനെ നേരെ തിരിഞ്ഞു. ഇവൾ ഇവളെനിക്ക് വേണം. അഭിമന്യു ഉന്നയിച്ച ആവശ്യം കേട്ട് ചുറ്റും കൂടിയവർ കണ്ണുമിഴിച്ചു. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം മിസ്റ്റർ അഭിമന്യു. ഇതൊരു കോളേജാണ്, അല്ലാതെ. രൂക്ഷമായ നോട്ടത്തോടെ മുകുന്ദൻ അഭിമന്യുവിനെ നോക്കി മുറുകിയ ശബ്ദത്തിൽ പറഞ്ഞു. ഏട്ടൻ ഇതെന്തൊക്കെയാ പറയുന്നത്? അവളെൻ്റെ സ്റ്റുഡൻ്റാണ് ഏട്ടാ. അവിനാശ് അഭിമന്യുവിൻ്റെ മുട്ടുകൈയിൽ അമർത്തി പിടിച്ചുകൊണ്ട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അഭിമന്യു അവിനാശിൻ്റെ കൈ വിടുവിച്ച് മുന്നോട്ട് നടന്നു. ധ്വനിയുടെ മുന്നിലേക്ക് ചെന്നു. ഇതുകൊണ്ട് തീർന്നെന്ന് നീ കരുതണ്ട, ഇതൊരു തുടക്കം മാത്രമാണ്. അഭിമന്യു അരികിൽ നിന്ന് കുട്ടികളെ തള്ളിമാറ്റി വേഗത്തിൽ താഴേക്കിറങ്ങി. ചുറ്റിലും കൂടി നിന്ന കുട്ടികളെല്ലാം മുകുന്ദന്റെ അലർച്ചയിൽ അവരവരുടെ ക്ലാസ്സിലേക്ക് ഓടിക്കയറി. ധ്വനിയും ജോയും അമൃതയും അവിനാശും മുകുന്ദനും ഉൾപ്പെടെ കുറച്ചുപേർ അവിടെ തന്നെ നിന്നു. ധ്വനിയുടെ ഉള്ളിൽ അഭിമന്യു പറഞ്ഞ വാക്കുകൾ വീണ്ടും വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. അമ്മ. അവളുടെ ഹൃദയം മുറിഞ്ഞ രക്തം കിനിഞ്ഞു താഴേക്കൊഴുകി. എത്ര കരഞ്ഞാലും ഉറവ വറ്റാത്ത ഒഴുകുന്ന കണ്ണുനീരും കരയും തോറും വേദന കൂട്ടുന്ന ഹൃദയവും കരഞ്ഞു മന്ദത പിടിച്ച തലയും. ആ നിമിഷത്തിൽ ശ്വാസം നിലച്ചിരുന്നെങ്കിൽ.